ആദരണീയരായ അധ്യാപകർ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ വിശിഷ്ട അതിഥികൾ മറ്റ് പ്രിയമുള്ളവർ ഏവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ മാനവചരിത്രത്തിൽ ഇന്നു വരെ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രകൃതി ശേഷിതും നാശകരവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് നെല്ലി ഒരു മഹാവിപത്താണ് ലഹരിയുടെ പിന്നെ അതിൻ്റെ തോഴനും പിന്നീട് സംഭവം സഹജാലിയായും അധികം വൈകാതെ അടിമൈ മാറ്റി മാറ്റുന്നാണ് മാന്ത്രിക ശക്തിയാടാ മൈക്കും എന്നുള്ളത് മൈക്കും എന്നിന്റെ ഈ മാന്ത്രിക ശക്തിയെ കുറിച്ച് പറയുമ്പോൾ കടകിടിന്റെ കഥയാടാ കേൾക്കാം വാർമയുന്നത കൂട്ടുകാരേ നിങ്ങൾ കടകിടിന്റെ കഥ കേട്ടിട്ടില്ലേ വേയിലാണ്

മരിച്ചു എന്ന് ബോധ്യമായാൽ അല്പമകളെ മാറിക്കിടക്കും ഇതുപോലെയാണ് ലഹരിയുടെ ഒരു പ്രാവശ്യം അസാധ്യം തന്നെ മയക്കുമരുന്ന് ഉപയോഗിച്ച് തുടങ്ങാൻ പ്രേരകമാകുന്ന ഘടകങ്ങൾ പലർക്കും പലതാണെങ്കിലും പരിണിതഫലം എല്ലാവരിലും ഏതാണ്ട് ഒന്ന് തന്നെയാണെന്ന് പറയാം ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള രസവും മാനസിക സംഘർഷങ്ങൾക്കും ശാരീരിക പ്രശ്നങ്ങൾക്കും വഴിമാറും പിന്നീട് ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന സ്ഥിതി വരുന്നു ലഹരിക്കാംശമായ പണം കണ്ടെത്തുന്നത് പ്രയാസമായി തീരും അപ്പോൾ അതിനായി കുറുക്ക് തേടുന്നു അങ്ങനെ അധാർമ്മിക ജീവിതത്തിനും കുറ്റകൃത്യങ്ങൾക്കും പ്രേരിപ്പിക്കപ്പെടുകയും കുടുംബത്തിനും സമൂഹത്തിനും നിയമപാലകർക്കും തലവേദനയായി മാറുന്നു മാനസിക പിരിമുറുക്കം ശാരീരിക പ്രശ്നങ്ങൾ മാനസിക വിഭ്രാന്തി എന്നിവയാണ് ഈ പ്രശ്നങ്ങൾ ഇവരെ നിഷ്ക്രിയരും നിർജീവരുമാക്കി തീർക്കുന്നു അങ്ങനെ കുടുംബത്തിൻ്റെയും നിഷ്ക്രിയമാക്കി തീർക്കുന്നുണ്ടവർ വീടിനും വീട്ടുകാർക്കും നാടിനും തന്നെ ബാധ്യതയായി ബാധ്യതയായിത്തീരുന്നു ലഹരി മഹാവിപത്താണ് സമൂഹത്തെ കാർന്നിരുന്ന മഹാവ്യാധി ഇത് ബാധിക്കുന്നതാകട്ടെ നാടിൻ്റെ സമ്പത്തും രാഷ്ട്രത്തിന്റെ അടിത്തറിയെന്നെതിരെ സന്ധ്യല്ലാ സമരത്തിനായി നമുക്ക് മയക്കുമരുന്നിന്റെ ഉപയോഗത്തിനും വിതരണത്തിനും വ്യാപനത്തിനുമെതിരെ കൈയോട് കൈകോർത്ത്

ജീവിതത്തിലേക്ക് എല്ലാരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം